ഋഗ്വേദ മന്ത്രാലാപന പരീക്ഷയായ കടവല്ലൂർ അന്യോന്യം വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ ഗീതകുമാരി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് നടക്കുന്ന സമ്മേളനത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ അധ്യക്ഷനാകും. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് ഋഗ്വേദ പരീക്ഷയായ വാരമിരിക്കൽ തുടങ്ങുക. തൃശൂർ, തിരുനാവായ യോഗങ്ങളിൽ നിന്നുള്ള ഋഗ്വേദ പണ്ഡിതരാണ് പങ്കെടുക്കുക. അന്തർദേശീയ സെമിനാർ ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കും. സാമൂഹിക സാംസ്കാരിക ചരിത്രരേഖകൾ വേദാംഗ കൽപ്പകൃതികളിൽ എന്ന വിഷയത്തിലെ സെമിനാറിൽ 12 പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. 20-ന് തുടങ്ങുന്ന നൃത്താരാധന നടി രചനാ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. 23-ന് രാവിലെ പണ്ഡിതന്മാരും ഗവേഷണ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന വാക്യാർത്ഥ സദസ്സ്, അന്യോന്യ പരിഷത്ത് നൽകുന്ന വാചസ്പതി, വേദബന്ധു പുരസ്കാരങ്ങൾ എന്നിവയുണ്ടാകും. വാചസ്പതി പുരസ്കാരം പ്രൊഫസർ ടി കെ സരളയ്ക്കും ദേവബന്ധു പുരസ്കാരം ഡോക്ടർ സുധാ ഗോപാലകൃഷ്ണനുമാണ്. വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്യും. രാത്രി 9-ന് കുചേലവൃത്തം കഥകളിയുണ്ടാകും. അന്യോന്യം നടക്കുന്ന 10 ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, കേളി, ഋഗ്വേദാർച്ചന, മേളത്തോടെ ശീവേലി, പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളിപ്പ്, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ എന്നിവയുണ്ടാകുമെന്ന് അന്യോന്യം പരിഷത്ത് secretary Kanippayyur Krishnan Namboodiripad, vice president Vadakkumpattu Narayanan Namboodiripad, treasurer A N Gopalakrishnan, മെമ്പർമാരായ അരവിന്ദ പണിക്കർ, വി വിശ്വനാഥൻ എന്നിവർ അറിയിച്ചു.